ഇൻഫോസ്പെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രിയുടെ PM കിസാൻ സമ്മാൻ നിധി ആറായിരം വാങ്ങുന്നവരും പുതുതായി അതിലേക്ക് അപേക്ഷ വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുമുള്ള ഒരു വീഡിയോ ആണിത്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഒരു വലിയ ധനസഹായ പദ്ധതിയാണ്. രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായിട്ടാണ് ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്. ഈ വർഷത്തെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ മാസം അവസാനത്തോടു കൂടി ഉണ്ടാവുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ കർഷകർ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളും ഇതോടുകൂടെ പറയുന്നതായിരിക്കും. ആദ്യത്തെ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, PM കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് പുതുതായി രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പദ്ധതിയുടെ വെബ്സൈറ്റ് വഴി തന്നെ നമുക്കിതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ വെക്കാൻ ഉദ്ദേശിക്കുന്ന കർഷകർക്ക് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ കൃഷിഭൂമി സ്വന്തം പേരിൽ ഉള്ളവരായിരിക്കണം. അതുപോലെ ആ ഒരു സമയത്തുള്ള കരമടച്ച റെസീറ്റ് വെച്ചാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പിന്നെ ഇപ്പോഴും ആ സ്ഥലം കൈവശമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി ഈ വർഷവും കരമടച്ച റെസീറ്റും ആധാറും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. ഒരു റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഒന്നിലധികം പേർക്ക് ഈ ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നതല്ല. അതായത് ഒരു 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 റേഷൻ കാർഡിൽ ഒന്നിലധികം പേരുണ്ടെങ്കിൽ വ്യത്യസ്ത അവർക്ക് വ്യത്യസ്ത സ്ഥലമുള്ളവരായാൽ പോലും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, PM കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർക്ക് പ്രധാനമായും നാല് കാര്യങ്ങളാണ് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത്. അതിൽ ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റുകൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി K Y C, land seeding, Aadhaar bank account seeding ഇക്കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചത് കൊണ്ടാണ് ഇതുവരെ ഇരുപത് തവണകളും മുടങ്ങാതെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി അതിലേക്ക് മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ അഗ്രിസ്റ്റാക്ക് ഫാർമ രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത ശേഷം I D എടുക്കേണ്ടതും അത്യാവശ്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും ഒരുപാട് കർഷകർ ഈ I D എടുക്കാത്തവരുണ്ട്. മാത്രമല്ല, പലരുടെയും വെരിഫൈ I D verify ചെയ്തിട്ടുമില്ല. അങ്ങനെയുള്ളവർക്ക് ഇളവോടുകൂടി ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, കിസാൻ സമ്മാൻ നിധി നിധിയിൽ നിലവിലുള്ള കർഷകർക്ക് രേഖകളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വേണ്ടതുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, അതായത് അതുപോലെ മൊബൈൽ നമ്പറൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് മുഖേന സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.